Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Perinthalmanna നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. കൃഷിഭവന്റെ സഹകരണത്തോടെ നഗരസഭാ ടൗൺ ഹാളിൽ നടന്ന പരിപാടിയുടെ ഭാഗമായി മികച്ച കർഷകരെ ആദരിച്ചു. നജീബ് കാന്തപുരം എം എൽ എ കർഷക ദിനാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ചിങ്ങം ഒന്ന് മലയാളികൾക്ക് പുതുവർഷാരംഭം കൂടിയാണ്. കാർഷിക സമൃദ്ധിയുടെ പോയ കാലത്തെ വീണ്ടും ഓർമ്മിപ്പിക്കാനും കാർഷിക മേഖലയിലേക്ക് പുതുതലമുറയെ ആകർഷിക്കാനുമായാണ് സംസ്ഥാന വ്യാപകമായി കർഷക ദിനാചരണം സംഘടിപ്പിച്ചു വരുന്നത്. കേരള സർക്കാർ കൃഷി വകുപ്പ് നടത്തിവരുന്ന കർഷക ക്ഷേമ പ്രവർത്തനങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ജനങ്ങളിലേക്ക് എത്തിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് വൈവിധ്യമാർന്ന പരിപാടികളോടെ കർഷക ദിനാചരണം സംഘടിപ്പിക്കുന്നത്. പെരിന്തൽമണ്ണ നഗരസഭയും കൃഷിവകുപ്പും സംയുക്തമായാണ് നഗരസഭാ ടൗൺ ഹാളിൽ കർഷക ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചത്. ജനപ്രതിനിധികൾ, കർഷകർ, കൗൺസിലർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ കർഷക ദിനാചരണ പരിപാടിയിൽ പങ്കെടുത്തു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി നടന്ന തിരുവാതിരക്കളി ദൃശ്യവിരുന്നായി മാറി.
പോരിക പോരിക തോഴിമാരെ, താളത്തിൽ മേളത്തിൽ പാട്ടുപാടാം, മേള തടഞ്ഞൊരു നൃത്തമാടാം. താളത്തിൽ മേളത്തിൽ പാട്ടുപാടാം, മേള തടഞ്ഞൊരു നൃത്തമാടാം. ആടകൾ വാരിക്കൊണ്ടോടിയ കണ്ണന്റെ, ആടകൾ വാരിക്കൊണ്ടോടിയ കണ്ണന്റെ കേളികളെ ചൊല്ലി പാട്ടുപാടാം, കണ്ണനോടൊത്തൊരു നൃത്തമാടാം. കേളികളെ ചൊല്ലി പാട്ടുപാടാം, കണ്ണനോടൊത്തൊരു നൃത്തമാടാം, കണ്ണനോടൊത്തൊരു നൃത്തമാടാം, നമ്മൾ കണ്ണനോടൊത്തൊരു നൃത്തമാടാം.
നജീബ് കാന്തപുരം എം എൽ എ കർഷക ദിനാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. കാർഷിക മേഖലയിൽ പുതിയ മാറ്റങ്ങൾക്ക് കാതോർക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നതെന്നും മണ്ണും മനുഷ്യനും തമ്മിലുള്ള ആത്മബന്ധം എന്നവസാനിക്കുന്നുവോ അന്ന് ഈ പ്രകൃതി അവസാനിക്കുമെന്നത് യാഥാർത്ഥ്യമാണെന്നും എം എൽ എ പറഞ്ഞു.
പക്ഷേ ജനപ്രതിനിധികൾ എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ ഞങ്ങളുടെയൊക്കെ മുമ്പിൽ എത്താറുള്ള അപേക്ഷ നമ്മളെ തരം മാറ്റാനുള്ള അപേക്ഷ. വളരെ സങ്കടകരമായൊരു കാര്യം, നമ്മുടെ നഗരം വികസിക്കുന്നതോടൊപ്പം നമുക്ക് നഷ്ടമാകുന്ന ഹരിതാഭമായിട്ടുള്ള പാടശേഖരങ്ങളാണ്. ഒരു പക്ഷേ ഇത്ര മനോഹരമായിട്ട് ഒരു വാട്ടർ കൺസർവേഷൻ ഒരു നാട്ടിൽ നടക്കുന്നത് പാടങ്ങളിലാണ്. നമ്മൾ പലപ്പോഴും അത് അറിയുന്നില്ല. നമുക്ക് കുടിവെള്ളക്ഷാമം ഉണ്ടാകുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നില്ല, നമ്മൾ തന്നെ നികത്തിയ പാടങ്ങൾ കാരണമാണ് നമ്മൾ വെള്ളം കിട്ടാതെ മരിക്കാൻ പോകുന്നത് എന്നുള്ളത്. മാത്രമല്ല, എല്ലാ ഇടവഴികളും എല്ലാ തോടുകളും വികസനത്തിൻ്റെ പേരിൽ മാറ്റി റോഡാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. വെള്ളത്തിന് ഒഴുകാൻ സ്ഥലമില്ല. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായും വെള്ളം നമ്മുടെ വീട്ടിലേക്ക് തന്നെ ഒഴുകി വരും. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു പത്തിരുപത് വർഷത്തിനിടയിൽ ഏതൊരു മഴക്കാലം ഉണ്ടായാലും അതിൻ്റെ കൂടെ ഒരു പ്രളയം നമുക്ക് ഉറപ്പാണ്. എല്ലാവരുടെ അടുക്കളയിലേക്കും വെള്ളം വന്ന് ചോദിക്കുകയാണ്, നിങ്ങൾ ചെയ്ത മഹാപാപത്തെക്കുറിച്ച്, നിങ്ങൾ നികത്തിയ പാടമാണ് നിങ്ങളുടെ വീട്ടിലേക്ക് വെള്ളമായി വരുന്നത് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്.
നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
സാധാരണഗതിയിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം കൃഷിഭൂമികളിലേക്ക് അല്ലെങ്കിൽ കൃഷിയിടങ്ങളിലേക്ക് കെട്ടിടങ്ങളും വ്യവസായ സ്ഥാപനങ്ങളും വ്യവസായശാലകളും ഒക്കെ മാറുന്ന കാഴ്ച നമ്മൾ കാണാം. പെരിന്തൽമണ്ണയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊരു പ്രയാസം വലിയ തോതിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. നമ്മളിപ്പോഴും ഈ മേഖലയിലേക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നടത്തിയ നടത്തുന്ന പ്രവർത്തനങ്ങളും പദ്ധതികളും തന്നെയാണ് അതിൻ്റെ ഏറ്റവും ഉദാഹരണമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഇന്നും നഗരസഭ കൃഷിക്കായി വർഷം തോറും അറുപത് ലക്ഷം രൂപ മാറ്റിവെക്കാറുണ്ട്. നെൽകൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ, മറ്റു വിളകളെ പ്രോത്സാഹിപ്പിക്കാൻ, അത് യഥാർത്ഥ കർഷകരിലേക്ക് എത്തിക്കാനും അവരെ സഹായിക്കാനും ഒക്കെ ഉതകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്.
വൈസ് ചെയർപേഴ്സൺ എ നസീറ ടീച്ചർ, പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖ്, കൃഷി officer Nasrin V, ward councillor Husaina Nasar, സ്ഥിരം സമിതി അധ്യക്ഷരായ അമ്പിളി മനോജ്, മുണ്ടുമ്മൽ മുഹമ്മദ് ഹനീഫ, ഷാൻസി കെ ഉണ്ണികൃഷ്ണൻ, നഗരസഭാ സെക്രട്ടറി ലാൽകുമാർ, കൃഷി അസിസ്റ്റന്റ് സുരാജ് പി വി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. മുതിർന്ന കർഷകൻ, വനിതാ കർഷക, വിദ്യാർത്ഥി കർഷകൻ, എസ് സി കർഷകൻ, ജൈവ കർഷകൻ എന്നിവരെ പൊന്നാട അണിയിച്ചും ഉപഹാരം സമ്മാനിച്ചുമാണ് ചടങ്ങിൽ ആദരിച്ചത്. News bureau, Perinthalmanna.